Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയാം, വളരെ ഒരു ബമ്പർ ലോട്ടറി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഇനിയിപ്പോൾ ഇത് വളരെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ 1600 വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത്ര ലാഭത്തിന് ഒരു വീടും സ്ഥലവും നമ്മുടെ കയ്യിൽ വന്നിട്ടില്ല. അത് കാരണം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ വിളിച്ചോളണം. വിറ്റ് പോയിട്ട് ചോദിക്കരുത് എന്തുകൊണ്ട് പറഞ്ഞില്ല, എന്നെയൊന്നും അറിയിക്കാൻ പാടില്ലായിരുന്നു എന്നൊന്നും ഓർത്ത് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ 15 ദിവസത്തിന് ഇതിൻ്റെ വിറ്റ് പോകുന്ന ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കും വലിയ മലയാണ്, പാറക്കെട്ടാണ്, എന്തെങ്കിലും ഇഷ്യൂ ഉള്ള പ്രോപ്പർട്ടി, അങ്ങനെയൊന്നുമല്ല. യാതൊരു ഇഷ്യൂസൊന്നുമില്ല. ലീഗൽ ഭാഗങ്ങളെല്ലാം A to Z ഓക്കെയാണ്. നിലവിൽ ബാങ്കിൽ ലോണുണ്ട് ഈ വീടിന്. 2 acre സ്ഥലമുണ്ട്. ഇത് എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 2 acre സ്ഥലം, 2200 sqf വീട്, 7500 കോഴി ഇടാൻ പറ്റുന്ന ഫാമുണ്ട്. 200 റബ്ബർ ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളുണ്ട്. അതുകൂടാതെ തെങ്ങ്, പ്ലാവ്, എല്ലാവിധ അത്യാവശ്യം എല്ലാവിധ ആദായങ്ങളുണ്ട്. വലിയ നീളത്തിലുള്ള സിറ്റ് ഔട്ട് നോക്കിക്കേ. ഓണർ സ്വന്തം ആവശ്യത്തിന് പണിത് താമസിക്കുന്ന വീടും സ്ഥലവുമാണ് ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഓർക്കും ഈ വീടിന് 2.5 കോടി, 2 കോടി, അല്ലെങ്കിൽ 1 കോടി 60 ലക്ഷം രൂപ, 1.5 കോടി ഒന്നുമല്ല, 1 കോടി 40 ലക്ഷമല്ല, 1 കോടി 35 അല്ല, 1 കോടി 30 ലക്ഷത്തിൻ്റെ താഴെ നമുക്ക് മേടിക്കാം. 2 acre സ്ഥലം, 2200 sqf വീട്. വീടിൻ്റെ വലിയ ഡൈനിങ് കണ്ടോ, നല്ല എല്ലാം ബ്രാൻഡ് മെറ്റീരിയൽ കൊണ്ടാണ് വീടിൻ്റെ വർക്കുകളെല്ലാം തീർത്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെയൊരു അവസരം അടുത്ത കാലത്തൊന്നും ആർക്കും കിട്ടില്ല. കൂത്താട്ടുകുളം ടൗണിലേക്ക് വെറും 1.5 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. കൂത്താട്ടുകുളം മെയിൻ ടൗൺ എന്ന് പറയുമ്പോൾ കോട്ടയത്ത് നിന്ന് മൂവാറ്റുപുഴയ്ക്ക് വരുമ്പോഴാണ് ഈ കൂത്താട്ടുകുളം എന്ന് പറയുന്നത്. ലീഗൽ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്. നിങ്ങൾക്ക് ലോൺ വേണമെങ്കിൽ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. അകത്തുനിന്ന് സ്റ്റെയർ കേസ്, മുകളിലൊരു ബെഡ്റൂമുണ്ട്. തെങ്ങ്, ഇഷ്ടംപോലെ തേങ്ങയൊക്കെയുണ്ട്, പ്ലാവുണ്ട്, എല്ലാവിധ ആദായങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇങ്ങനത്തെ വീട് ഇതിപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിച്ചാലാണ് ഈ വീട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഒരു 10-20,000-ൻ്റെ മുകളിൽ ആൾക്കാർ കാണുന്നത്. നിങ്ങൾ വിളിക്കാൻ താമസിച്ചാൽ ഈ സാധനം വിറ്റ് പോകും, ഒരു മാറ്റമില്ല. പച്ചക്കറിയൊക്കെ നട്ടേക്കണ കണ്ടോ, പയറൊക്കെ ഉണ്ടായി കിടക്കുന്നു. എല്ലാവരും ഇപ്പോൾ ഇത്രയും സ്ഥലമുള്ളവരും വീട്ടിൽ പച്ചക്കറി നട്ട് എല്ലാവരും കഴിക്കുന്നത്.
ഇഷ്ടം പോലെ പയറൊക്കെ നട്ടേക്കണ പറമ്പിൽ ഇഷ്ടം പോലെ പയറ്. പുറത്തുനിന്നൊന്നും നമ്മൾ പച്ചക്കറി മേടിക്കണ്ട. ഒരു ഒതുങ്ങിയ ഏരിയ ആണ്. എല്ലാ വണ്ടികളും വീടിൻ്റെ മുറ്റം വരെ കയറി ചെല്ലും. ഈ കാണുന്ന വഴി കണ്ടോ, പറമ്പിൻ്റെ നടുക്കേക്കടെ വണ്ടികളെല്ലാം പോകും. പഴയ തൊഴുത്ത്, കോഴി ഫാം. കോഴിയൊന്നും ഇട്ടിട്ടില്ല. ഒരു 7500 കോഴി വരെ ഇടാൻ പറ്റുന്ന വലിയ ഫാമാണത്. ഇത് വേണേൽ 7500 കോഴിക്ക് എങ്ങനെ വന്നാലും വളർത്തി വലുതാക്കി കൊടുത്താൽ കുഞ്ഞുങ്ങളെ അവർ നമുക്ക് ഇട്ട് തരും. നമുക്ക് വളർത്തി വലുതാക്കി കൊടുത്താൽ മതി. മാസം എങ്ങനെ വന്നാലും ഒരു 40,000 രൂപ ഈ കോഴി ഫാമിൽ നിന്ന് നമുക്ക് കിട്ടും മാസ വരുമാനം. പിന്നെ അതുകൂടാതെ റബ്ബറുണ്ട്. എങ്ങനെ വന്നാലും ഒരു 10-20 ഷീറ്റ് എങ്ങനെ വന്നാലും കിട്ടും മാസം. ഈ പറമ്പിൽ ഇപ്പം തന്നെ ഒരു 19,000 രൂപ വരുമാനം മാസം നമുക്ക് കിട്ടും. 400 മീറ്റർ മാറിയാൽ മതി ബസ് റൂട്ടിലേക്ക്. അപ്പം ഞാൻ എടുത്ത് പറയാൻ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെ ഈ ചാനൽ ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അങ്ങനെയാണെങ്കിൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കാണണമെങ്കിൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കണുണ്ട്, അതൊന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ വില കുറഞ്ഞ സ്ഥലങ്ങളും വീടുകളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ വിൽക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് കമ്മീഷനില്ലാതെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അതിന് വേണമെങ്കിൽ ഞങ്ങളെ വിളിച്ചാൽ മതി. ഞങ്ങളൊന്നവിടെ ഷൂട്ട് ചെയ്ത് നമ്മുടെ ചാനലിൽ നിങ്ങളുടെ സ്ഥലവും വീടുകളൊക്കെ നമുക്ക് പരസ്യം ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. Royal Properties Muvattupuzha എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഈ യൂട്യൂബിൻ്റെ താഴെ അതിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. റബ്ബർ കണ്ടോ, എല്ലാം തിട്ട് തിട്ടായിട്ട് കിടക്കുന്ന ഭൂമി. എല്ലാം വളമിടാൻ വേണ്ടിയിട്ട് കുഴിയൊക്കെ താത്തിയിട്ടുണ്ട്. എല്ലാം വളമൊക്കെ ഇട്ട് നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. വലിയ മലയൊന്നുമല്ല, തിട്ട് തിട്ടായിട്ട് കിടക്കുന്നു. ഫിഷ് ഫാം ആദ്യമേ കാണിച്ചിരുന്നു. താഴത്തെ നമുക്ക് കിണറുണ്ട്, കിണർ കാണാം. 365 ദിവസം വറ്റാത്ത വലിയൊരു കിണറുണ്ട്. വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവുമില്ല. രണ്ട് സൈഡ് വഴിയാണ്. ഒരു സൈഡ് ബസ് റൂട്ടിലേക്ക് 400 മീറ്റർ, ഒരു സൈഡ് 1 കിലോമീറ്റർ, 1.5 കിലോമീറ്ററിൻ്റെ അടുത്ത് വരും. 1.5 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ കൂത്താട്ടുകുളം മെയിൻ ടൗണിലെത്താം. ഇതാണ് കിണർ. നിങ്ങൾ കാത്തിരുന്ന് മൂടഫാവുണ്ട വീടിൻ്റെ വില ഞാൻ പറയാം. 1,25,00,000 രൂപയ്ക്കാണ് ഇപ്പോൾ ലാസ്റ്റ് വില. ഇനി നിങ്ങൾക്ക് വേഗത്തിലുള്ള ഡീലിങ് റെഡി ആധാരമൊക്കെയാണെങ്കിൽ അതിൻ്റെ താഴെ നമുക്ക് മേടിക്കാം. അപ്പോൾ നിങ്ങൾ താമസിക്കാതെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ പ്ലാവ്, ചക്ക ഉണ്ടായി കിടക്കണം. ഞാനത് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നത്. തൊട്ട് സൈഡിൽ തോടൊഴുകുന്നുണ്ട്. വെള്ളത്തിന് ക്ഷാമമില്ലാത്തൊരു ഏരിയ, നല്ല ഒതുങ്ങിയ ഏരിയ ആണ്. പൊല്യൂഷൻ കംപ്ലൈൻ്റ് ഒന്നുമില്ല. 1 കോടി 25 ലക്ഷം രൂപ ചോദിക്കുന്നു. അത് വില നെഗോഷ്യബിളാണ്. നമ്മൾ വീഡിയോ പിടിക്കുമ്പോൾ ഇങ്ങനത്തെ ഇതൊക്കെ ഇടയ്ക്ക് ഈ പണ്ട് ഇങ്ങനെ പുല്ലൊക്കെ ഉണ്ടായി കിടക്കില്ല, അതെല്ലാം നമ്മൾ ഷൂട്ട് ചെയ്യാറുണ്ട്. കാണുന്നവർക്ക് രസമായിക്കോട്ടെ എന്നോർത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ വേഗം തന്നെ, ഒട്ടും താമസിക്കരുത്. ലീഗൽ ഫോമുകളെല്ലാം ഓക്കെയാണ്. ഇത്ര വില കുറച്ച് കിട്ടുമ്പോൾ നിങ്ങൾ അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ്, യാതൊരു ഇഷ്യൂസും ഇല്ല. A to Z paper ഓക്കെയാണ്. ഇപ്പോൾ ഒരു 20 സെൻറ്റും ഇങ്ങനത്തെ ഒരു വീടിന് തന്നെ വേണം 10-75 ലക്ഷം രൂപ. ഇത് 2 ഏക്കറും വീടിനും ഇവർ ചോദിക്കുന്ന വില 1 കോടി 25 ലക്ഷം രൂപയാണ്. അപ്പോൾ എപ്പോഴും മറക്കരുത്, ആരും എടുത്ത് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വീടുകളുടെ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. എല്ലാവിധ ആദായങ്ങളുമുണ്ട്. അപ്പോൾ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കാന്താരി മുളക്, അത്യാവശ്യം പ്ലാവ്, തെങ്ങ്, റബ്ബറ്, പച്ചക്കറിക്ക് ഇഷ്ടം പോലെ നട്ടിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റ് എല്ലാം, college, school, super market, church എല്ലാം ഒരു 100-700 മീറ്റർ ചുറ്റളവിലുണ്ട്. ഒരു 400 മീറ്റർ മാറിക്കഴിഞ്ഞാൽ ഒരു 10-20 ബസ് പോണ ബസ് റൂട്ടിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. നമ്മൾ ആ താഴത്ത് കാണുന്ന കിണറിൽ നിന്ന് പൈപ്പ് ഇട്ടേക്കുക. അവിടെ മുകളിൽ സ്വിച്ച് ഇട്ടാൽ നമ്മുടെ ടാങ്കിൽ വെള്ളം വരും. അപ്പോൾ വീട് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വിളിക്കുക, ഒട്ടും താമസിക്കരുത്. Royal Properties, Muvattupuzha.